നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യവും സംസ്ഥാനവുമൊക്കെ. കേരളത്തിൽ ഇക്കുറി ഒരു കാലത്തുമില്ലാത്ത തെരഞ്ഞെടുപ്പ് ആവേശമാണ്. കാരണം പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. ത്രികോണ മത്സരത്തിന്റെ ചൂടും ചൂരും തെരഞ്ഞെടുപ്പിനെ വല്ലാതെ ബാധിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അപ്രതീക്ഷിതമായിട്ടാണ് BJP NDA സ്ഥാനാർത്ഥികൾ പലരും പല മണ്ഡലങ്ങളിലും എത്തിയത്. ഇത് ഇടത് വലതു ക്യാമ്പുകളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. പല മണ്ഡലങ്ങളിലും മുൻകാലങ്ങളിൽ BJPക്ക് അത്ര സ്വാധീനമില്ലായിരുന്ന മണ്ഡലങ്ങളിൽ പോലും ശക്തമായ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ പല മണ്ഡലങ്ങളിലും പ്രചരണത്തിലെങ്കിലും മുൻതൂക്കം നേടാൻ BJP NDA സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും തൃശ്ശൂരും അതുപോലെ പാലക്കാടുമൊക്കെയാണ് എ ക്ലാസ് മണ്ഡലമായി BJP കണക്കാക്കിയതെങ്കിൽ ഇപ്പോൾ ആ എ ക്ലാസ് മണ്ഡലങ്ങളുടെ കണക്കിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നായി ആലപ്പുഴ മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ ആലപ്പുഴയെ BJP അത്ര പ്രാധാന്യത്തോടെ കണ്ടിരുന്നില്ലെങ്കിൽ ഇന്ന് BJPയുടെ കേന്ദ്ര നേതാക്കൾ വരെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് ആലപ്പുഴ ദേശീയ ശ്രദ്ധയിലേക്ക് തന്നെ എത്തുന്നത്. പിന്നാലെ KC Venugopal എത്തി. കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളും രാഹുൽ ഗാന്ധിയുടെ വലം കൈയുമായ KC Venugopal കൂടി എത്തിയതോടെ ആലപ്പുഴ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തുകയായിരുന്നു. എന്നാലും എടുത്തു പറയേണ്ടത് ശോഭാ സുരേന്ദ്രൻ എന്ന ഫൈറ്ററുടെ, ഒന്നാം തരം പോരാളിയുടെ സാന്നിധ്യം തന്നെയാണ് ആലപ്പുഴയെ വേറിട്ട് നിർത്തുന്നത്. രണ്ട് പ്രബലരായ സ്ഥാനാർത്ഥികൾക്കിടയിലേക്ക് കടന്നു വരികയും വളരെ വേഗം തന്നെ ആലപ്പുഴയുടെ മനസ്സ് കീഴടക്കുകയും ചെയ്ത വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. ഈഴവ വോട്ടുകൾക്ക് നിർണായകമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം. ആ മണ്ഡലത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ ആശീർവാദത്തോടു കൂടി ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്തേക്ക് എത്തുന്നത്. ഒരു കാര്യം ഇവിടെ പറയാതെ പോകാൻ കഴിയില്ല. ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ 2019 മത്സരിച്ച കാര്യം നമുക്കറിയാം. അന്ന് ശോഭാ സുരേന്ദ്രനൊപ്പം മത്സരിച്ച മറ്റു രണ്ടുപേരും ഈഴവ സമുദായത്തിൽ നിന്ന് ഉള്ളവർ തന്നെയായിരുന്നു. എന്നിട്ടും അന്ന് ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു പെൺകുട്ടി, പാവം കുട്ടിയല്ലേ, ജയിച്ചു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന ഒരു നിലപാടാണ് SNDP union general സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചത്. ആ വാക്കുകളിൽ നിന്ന് തന്നെ എത്രത്തോളം വാത്സല്യം ശോഭാ സുരേന്ദ്രനോടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തവുമാണ്. ആ വാത്സല്യ പ്രകടനം വെറുതെ ആയില്ല എന്നുള്ളതാണ് പിന്നീട് റിസൾട്ട് വന്നപ്പോൾ കണ്ടത്. 2,48,800-ലധികം വോട്ട് ആറ്റിങ്ങലിൽ അന്ന് സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ 2014 90,000 വോട്ട് മാത്രമുണ്ടായിരുന്നിടത്താണ് 2.48 എന്ന അത്ഭുതകരമായ വളർച്ച ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. അവിടെ നിന്ന് 2024 എത്തുമ്പോൾ ആലപ്പുഴയിലേക്ക് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എത്തുന്നത്. അതായത് SNDPയുടെ ഏറ്റവും ശക്തമായ ഒരു ലോക്സഭാ മണ്ഡലം, ഈഴവ വോട്ടുകൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള മണ്ഡലം, കണിച്ചുകുളങ്ങര സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലം, അവിടേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുന്നു. ആ ശോഭാ സുരേന്ദ്രൻ ആദ്യമായി വോട്ട് തേടി അനുഗ്രഹം തേടി എത്തിയത് SNDP union general secretary Vellappally നടേശന്റെ വീട്ടിലാണ് എന്നുള്ളത് യാദൃച്ഛികമല്ല എന്നുള്ളത് ആർക്കും മനസ്സിലാകും. ആലപ്പുഴയിൽ ഇക്കുറി സമുദായ വോട്ടുകൾ KC വേണുഗോപാലിനെ സഹായിക്കുമോ അതോ ശോഭാ സുരേന്ദ്രനെ സഹായിക്കുമോ? എന്തായാലും ആ സമുദായ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രവുമല്ല, ശോഭാ സുരേന്ദ്രന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വലിയ ഒരു ചർച്ച ആ മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു പാറപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞാലും അവിടെ മുളച്ച് വളരാൻ പാകത്തിലുള്ള ഒരു വിത്താണ് ശോഭാ സുരേന്ദ്രൻ. അത്രത്തോളം കരുത്തുള്ള ഒരു സ്ത്രീയാണ്, അത്രത്തോളം കരുത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും സധൈര്യം നേരിടാനും ഏത് സാഹചര്യത്തെയും തന്ത്രപൂർവ്വം മറികടക്കാനും ഏത് തീയിൽ നിന്നും കുരുത്തു വരാനുമുള്ള ഒരു ആർജവമാണ് ശോഭാ സുരേന്ദ്രനെ വേറിട്ട് നിർത്തുന്നത്. കേരളത്തിലെ BJP പ്രവർത്തനത്തിനിടയിൽ ഉയർച്ചയും താഴ്ചയും ഒക്കെ പലതവണ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇക്കുറി ശോഭാ സുരേന്ദ്രന് പിന്നിൽ വലിയൊരു ജനസഞ്ചയം അണിനിരക്കുന്നു എന്നുള്ള വാർത്തകളാണ് ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. ശോഭാ സുരേന്ദ്രനൊപ്പം അല്ലെ ശോഭാ സുരേന്ദ്രനോട് ആശയപരമായി അകൽച്ചയുള്ളവർ പോലും ഇക്കുറി ശോഭാ സുരേന്ദ്രന് വേണ്ടി അവിടെ വാദിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. AM ആരിഫിനേക്കാൾ, KC വേണുഗോപാലിനേക്കാൾ ശോഭാ സുരേന്ദ്രൻ ഒരു വോട്ട് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു സ്ത്രീരത്നത്തെ എന്തുകൊണ്ട് ലോക്സഭയിലേക്ക് അയച്ചുകൂടാ? ഇങ്ങനെ ഒരു ആർജവമുള്ള, തൻ്റേടമുള്ള, കാര്യപ്രാപ്തിയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ എന്തുകൊണ്ട് പാർലമെന്റിലേക്ക് അയച്ചുകൂടാ എന്ന് ജനങ്ങൾ ആലപ്പുഴയിൽ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് തന്നെ വലിയൊരു വിജയമാണ്. എന്തായാലും കഴിഞ്ഞ തവണ 1,87,000 വോട്ടാണ് ആലപ്പുഴയിൽ BJP നേടിയത്. അതിനൊക്കെ മുമ്പ് 2-3 തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ പോലും ആലപ്പുഴയിൽ ഇല്ലായിരുന്ന ഒരു കാലഘട്ടം BJPക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് 1,87,000 വോട്ടെന്ന ഒരു വലിയ മാറ്റത്തിലേക്ക് കഴിഞ്ഞ തവണ BJP എത്തിയെങ്കിൽ ഇക്കുറി ശോഭാ സുരേന്ദ്രനിലൂടെ ആലപ്പുഴയിൽ വിജയമാണ് BJP പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യ ഘട്ടം പൂർത്തിയാകുമ്പോൾ ഉറപ്പിച്ചു പറയാനാകും, ആലപ്പുഴയിൽ കോളിളക്കമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു. ഇടതു വലതു സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥി ക്യാമ്പുകളിൽ വലിയ ചർച്ച നടത്താൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞിരിക്കുന്നു. CPM-നെ വിരളി പിടിപ്പിക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ ഈ പടയോട്ടമാണ്. അതുകൊണ്ടാണ് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിവില്ലാത്ത, കെൽപ്പില്ലാത്ത CPM-ന്റെ സഖാക്കന്മാർ രാത്രിയുടെ മറവിൽ പോസ്റ്ററുകളുടെയും ഫ്ലെക്സുകളുടെയും തല മാറ്റി ആരിഫിൻ്റെ തല വയ്ക്കുന്നതും ഒക്കെ അതെല്ലാം തള്ളിക്കളയുകയാണ്. അതിനെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തള്ളിക്കളയുകയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു വാക്ക് മാത്രം മതി, ഫ്ലെക്സ് ബോർഡിലല്ല ആലപ്പുഴക്കാരുടെ മനസ്സിലാണ് തൻ്റെ ചിത്രം പതിഞ്ഞിട്ടുള്ളത്, അതിനെ മാറ്റാൻ CPM-നോ കോൺഗ്രസിനോ കഴിയില്ല എന്ന്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.